പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ ക്രിസ്മസ് ആഘോഷം മുടക്കി ചാവക്കാട് പോലീസ്. പള്ളിവളപ്പിൽ കരോൾ ഗാനം പാടാൻ പോലീസ് അനുവദിച്ചില്ല. പരിപാടിക്ക് അനുമതി വാങ്ങിയില്ലെന്ന് പറഞ്ഞായിരുന്നു പോലീസ് നടപടി. നിർദ്ദേശം ലംഘിച്ച് കരോൾ പാടിയാൽ തൂക്കിയെടുത്ത് എറിയുമെന്ന് Chavakkad S I Vijith K Vijayan ഭീഷണിപ്പെടുത്തിയതായി trustee അംഗങ്ങൾ ആരോപിച്ചു. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ വർഷങ്ങളിലും ഒൻപത് മണി മുതൽ ഒരു മണിക്കൂർ നീളുന്ന കരോൾ ഗാനം നടക്കാറുണ്ട്. ഈ കരോൾ ഗാനമാണ് മൈക്ക് ഉപയോഗിക്കാൻ അനുമതിയെടുത്തില്ലെന്ന് പറഞ്ഞ് പോലീസ് തടസ്സപ്പെടുത്തിയത്. ചാവക്കാട് എസ് ഐ വിജിത് കെ വിജയന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് പള്ളിവളപ്പിൽ കരോൾ ഗാനം മൈക്കിൽ പാടരുതെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. നിർദ്ദേശം ലംഘിച്ചാൽ തൂക്കിയെടുത്തെറിയുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ട്രസ്റ്റി അംഗങ്ങൾ ആരോപിച്ചു. സീറോ മലബാർ സഭ അധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ എത്തുന്നതിന് തൊട്ടുമുമ്പായിരുന്നു ഭീഷണി മുഴക്കി പോലീസ് എത്തിയത്. ഇതോടെ പള്ളി അധികൃതർ സുരേഷ് ഗോപി എം പിയുമായും മറ്റു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായും ബന്ധപ്പെട്ടു. എസ് ഐക്ക് ഫോൺ കൊടുക്കാൻ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടെങ്കിലും എസ് ഐ സംസാരിക്കാൻ തയ്യാറായില്ല എന്നും ആരോപണമുണ്ട്. തുടർന്ന് പരിപാടി നടത്താൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സമ്മതം മൂളിയെങ്കിലും സമയമേറെ വൈകിയതിനാൽ പരിപാടി നടത്താനായില്ല. ഇതോടെ ചരിത്രത്തിലാദ്യമായി കരോൾ ഗാനം മുടങ്ങിയെന്ന് ട്രസ്റ്റി അംഗങ്ങൾ പറഞ്ഞു.
ഇതൊരു ആചാരത്തിന്റെ ഭാഗമാണ് കരോൾ ഗാനം. ഞങ്ങൾ മൂന്ന് പാട്ടാണ് പാടുന്നത് കരോൾ ഗാനം. ആ മൂന്ന് പാട്ട് പാടുമ്പോൾ ഇവിടെ നമ്മുടെ പള്ളിയിലെ കോമ്പൗണ്ടിൽ ചെയ്യുമ്പോൾ ഇതിന് മൈക്കിന് അനുവാദം കിട്ടണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളത് തീർച്ചയായിട്ടും എടുക്കും. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ ചാവക്കാട്ടേക്ക് ഇത് കരോൾ ഗാനം പോയിരുന്നു. ഞങ്ങൾ മൈക്കിൻ്റെയും റോട്ടിലുള്ളതിൻ്റെയും ഒക്കെ പെർമിഷൻ എടുത്തിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ചെയ്യുന്നവരാണ്. അപ്പൊ ഇത് ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ ഞാൻ വന്ന സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് അറിയില്ല, ഇനി മേലിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല, അനുവാദത്തോട് കൂടിയേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞത് ignorance is not an excuse എന്നാണ് പറഞ്ഞത്. അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും എന്താന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഞങ്ങൾ ഇനി എന്താ ചെയ്യണ്ടേ? ഇനി ഒന്നും ചെയ്യാനില്ല, എന്ന് ഞങ്ങൾ ചെയ്താൽ കേസ് കൊടുക്കും. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ. ഞാൻ അപ്പം ഞാൻ ഞാൻ പറഞ്ഞു അതിന് വലിയൊരു തെറ്റാണോ? അപ്പോൾ പുള്ളി പറഞ്ഞു ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് തൊണ്ടി മുതലായിട്ട് കൊണ്ടുപോകുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നില്ല, പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി കഴിഞ്ഞു, അപ്പൊ ഇത് കഴിയുന്നില്ല, ഞങ്ങൾ ചെയ്യണില്ല എന്ന് പറഞ്ഞു. അപ്പൊ അപ്പൊ എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. അതായത് ഇതിനേക്കാളും വലിയ തെറ്റുകൾ ചെയ്യുന്നവരിവിടെ ഉണ്ട്.
അതെ.
അപ്പോ ഇത് ഒരു മതത്തിന്റെ ആചാരമാണ്, ആചാരമാണ്. ഞാൻ സാറിനോട് പറഞ്ഞു, ഈ കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങളും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മളൊന്ന് നോക്കിക്കോ, ഇപ്പൊ മണ്ഡലപൂജയുടെ സമയമാണ്, എല്ലാ സ്ഥലങ്ങളിലും പൂജകളുണ്ട്. അവരെല്ലാവരും അനുവാദത്തോടു കൂടിയാണോ ചെയ്യുന്നത്? മുസ്ലിം സഹോദരങ്ങളുണ്ട്, അവരെ പള്ളികളുടെ പരിപാടികൾ നടത്തുന്നുണ്ട്, എല്ലാ അനുവാദത്തോടു കൂടിയാണോ ചെയ്യണേ? അപ്പൊ സാറ് പറഞ്ഞു, നിങ്ങൾ പെറ്റീഷൻ തന്നാൽ മുടക്കും. ഞങ്ങൾ അങ്ങനെ മുടക്കുന്നവരല്ല, ഞങ്ങൾ അവരുടെ ആചാരങ്ങൾ ബഹുമാനിക്കുന്നവരും ആദരിക്കുന്നവരാണ്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് അമ്പലത്തിലോ മോസ്കിലോ ഒരു പരിപാടി നടത്തുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞിട്ട് അത് മുടക്കലല്ല ഞങ്ങളുടെ പരിപാടി.